നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. മാതൃഭാഷയും സംസ്കാരവും പ്രചരിപ്പിക്കുന്നതിനായി നടത്തുന്ന മികച്ച പ്രവർത്തനങ്ങളെ മുൻനിർത്തി മലയാളി പ്രവാസി സംഘടനകൾക്കായി കേരള സർക്കാർ മലയാളം മിഷൻ ആഗോളതലത്തിൽ ഏർപ്പെടുത്തിയ സുഗതാഞ്ജലി പുരസ്കാരം ബഹ്റൈൻ കേരളീയ സമാജത്തിന്. തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. പ്രവാസി മലയാളി കൂട്ടായ്മ എന്ന നിലയിൽ പ്രവാസ മേഖലയിൽ മലയാളിക്ക് നൽകുന്ന സാംസ്കാരികവും സാമൂഹികവുമായ പിന്തുണയ്ക്കാണ് സമാജത്തിന് പുരസ്കാരം നൽകുന്നതിനായി തെരഞ്ഞെടുത്തതെന്ന് മന്ത്രി പറഞ്ഞു. പ്രശസ്ത കവിയും I M G ഡയറക്ടറുമായ കെ ജയകുമാർ, നിരൂപകനും പത്രപ്രവർത്തകനുമായ doctor P K Rajasekharan, Malayalam mission director Murugan Kattakada എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. കനോലി നിലമ്പൂർ ബഹ്റൈൻ കൂട്ടായ്മ ബി എം സി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച നിലമ്പൂർ പാട്ടുത്സവം ജനപങ്കാളിത്തം കൊണ്ടും വർണ്ണാഭമായ കലാപരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായി. ബഹ്റൈൻ പാർലമെന്റ് അംഗം അബ്ദുൽ ഹക്കീം മുഹമ്മദ് അൽ ഷിനോ, ബി എം സി ചെയർമാനും ഫിലിം പ്രൊഡ്യൂസറുമായ ഫ്രാൻസിസ് കൈതാരത്ത് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. കൂട്ടായ്മ പ്രസിഡന്റ് ഷബീർ മുക്കൻ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ജംഷീദ് വളപ്പൻ, സ്ഥാപക പ്രസിഡന്റ് സലാം മമ്പാട്ടുമുല എന്നിവർ സംസാരിച്ചു. നിലമ്പൂരിന്റെ പൈതൃക ഉത്സവത്തിനെ ബഹ്റൈന്റെ പ്രവാസ ഭൂമികയിൽ സന്നിവേശിപ്പിച്ച പാട്ടുത്സവത്തിൽ സാമൂഹിക പ്രവർത്തകരായ doctor P V Cherian, Basheer Ambalayi, K T Saleem, Moni Odikkandathil, Ajith Kannur, Sajeesh Muthalayil, Azeez Abdurahman, Biju George തുടങ്ങിയവർ സന്നിഹിതരായി. തൊണ്ണൂറുകളിൽ മലയാളികളുടെ ഹൃദയത്തിൽ തൊട്ട മധുരതരമായ മലയാള സിനിമാ ഗാനങ്ങൾ ഉൾപ്പെടുത്തി നവയുഗം സാംസ്കാരിക വേദിയുടെ കേന്ദ്ര കലാവേദി കമ്മിറ്റി അവതരിപ്പിച്ച Old is Gold season two സംഗീത സന്ധ്യ പ്രവാസികൾക്ക് മറക്കാനാകാത്ത സായാഹ്നം സമ്മാനിച്ചു. മുപ്പതോളം പ്രവാസി കലാകാരന്മാർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. മലയാള സിനിമാ ഗാനങ്ങളിലെ ക്ലാസിക്കും മെലഡിയും ഗസലുമൊക്കെ അവതരിപ്പിക്കപ്പെട്ട ഗാനസന്ധ്യ ആസ്വാദകർക്ക് നല്ലൊരു അനുഭവമായിരുന്നു. നവയുഗം കേന്ദ്ര കലാവേദി സെക്രട്ടറി ബിനു കുഞ്ഞ്, പ്രസിഡന്റ് റിയാസ് മുഹമ്മദ്, സഹഭാരവാഹികളായ സാജി അച്യുതൻ, സംഗീത സന്തോഷ്, നവയുഗം കേന്ദ്ര നേതാക്കളായ ശരണ്യ ഷിബു, ഇബ്രാഹിം, മഞ്ജു അശോക്, അമീന, രഞ്ജിത സന്തോഷ്, രവി ആന്ത്രോഡ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi Bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.